അവിടെ വളരെ ഒരു ഇക്രെക്ട് ശബ്ദവും ആ ചിത്രത്തിലെ ഒന്നാമത്തെ ദൃശ്യത്തിൽ ഞാൻ ഓർമ്മയില്ല ആ ജോടക്കി അതെത്തിന്റെ സൗണ്ട് ഗാംഭീര്യം ഭയങ്കരമാണ് അപ്പോൾ അതൊന്ന് കളിച്ചിട്ട് നമുക്ക് ഇതിന്റെ കൂടി അല്ല അതൊരു സന്തോഷം കൂടവുള്ള ലിസൺ ദ പുണടുപി എന്ന് പറഞ്ഞേ ആ മുമ്മുൾ ചൊറു കൂട നല്ല പഠനത്തിൽ പുണടുപിനെക്കുറിച്ച് പറയുന്നുണ്ട് അപ്പോൾ ഓണ്ട്

അപ്പോൾ എല്ലാവർക്കും താങ്ക് യു അപ്പൊ ഞാൻ ഇവിടെ തിയേറ്റേഴ്സിൽ പോണെല്ലും കൂടി അപ്പൊ ഇനി ഞങ്ങൾ സിനിമയുടെ ഒരു വിജയ യാത്രയായിട്ട് അദ്ദേഹം പുറപ്പെടുകയാണ് വന്ന എല്ലാവർക്കും ടീം അബ്രഹാം ഹോസ്റ്ററിന്റെ മക ഒരുപാട് നന്ദി താങ്ക് യു തല തല